കഴിഞ്ഞ തവണ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ. അതായത് ഈ മതിലിൽ കുറേ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോണത് ആ വീഡിയോയുടെ വിശേഷങ്ങളിലേക്കാണ്.
കാരണം എല്ലാ ദിവസങ്ങളും വൈകുന്നേരങ്ങളിലും രാത്രികളിലും രണ്ടും മൂന്ന് മണി വരെയൊക്കെ ഇരുന്നിട്ടാണ് നമ്മൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് മുമ്പോട്ട് പോകുന്നത്. അവർക്ക് എല്ലാ സഹകരണം കൊണ്ടാണ് നമ്മളിതിന് മുമ്പോട്ട് പോകുന്നത്. ഇനിയും അതിൻ്റെ സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെയൊക്കെ ഉന്നതങ്ങളിൽ എത്തിച്ചേരാൻ പറ്റും. അതിനൊക്കെ നമ്മൾ സ്വപ്നം കാണുന്നുണ്ട്. കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ സ്വപ്നം കണ്ടിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
പ്രിയമുള്ളവരെ, നമ്മുടെ nattukoottam കൂട്ടായ്മയുടെ ലോഗോ പ്രകാശനം എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഇവിടെ നിർവഹിക്കുകയാണ്.
ചിത്രമതിലിൻ്റെ എല്ലാ കലാകാരന്മാരെയും നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറച്ച് നോയ്സിൻ്റെ പ്രശ്നമുണ്ട്, അതൊക്കെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ ഈ വരച്ച എല്ലാ കലാകാരെയും സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റായി എഴുതുക. അപ്പോൾ നിങ്ങളുടെ ഓരോ കമൻസും ഇവർക്ക് കൊടുക്കുന്ന അംഗീകാരങ്ങളായിരിക്കും.
ഏകദേശം മുപ്പത്തഞ്ചോളം കുടുംബങ്ങളടങ്ങുന്ന ഈ കൂട്ടായ്മ
കുതിര പവർ, അതാണ് നമ്മുടെ മനസ്സിൽ വേണ്ടത്. ഒന്നിനും പുറകോട്ട് പോകരുത്. അതാണ് നമ്മുടെ കുതിരയെ കൊണ്ട് ഉദ്ദേശിച്ചത്.
നമ്മുടെ ഈ തിരക്കേറിയ ജീവിതത്തിൽ നിലയിൽ പരസ്പരം സഹായിക്കുവാനും ഇവിടെ നേരത്തെ ഇതിൻ്റെ സെക്രട്ടറി സൂചിപ്പിച്ച പോലെ ചികിത്സാ സഹായങ്ങളടക്കം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെല്ലാം എല്ലാവിധ പൂർണ്ണ പിന്തുണയും അറിയിച്ചു കൊള്ളുകയാണ്.
ഇതിൽ കാണിക്കുന്നുണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു കാടിൻ്റെ ഒരു ഇത്. അതിൽ നിന്ന് നമ്മൾ ഇതിലേക്ക് തിരിഞ്ഞു വരുമ്പോൾ അതിൻ്റെ അകന്നകന്ന് പോകരുത്, കൂട്ടായ്മയിൽ നിൽക്കണം. ഫ്ലാറ്റുകൾ അതിൽ എല്ലാവരും ഒരു മുറിയിൽ അടങ്ങിപ്പോകരുത്. ഇരുട്ടായി മാറുന്ന ഒരു രീതിയിലേക്ക് വരണം, വെളിച്ചമാവുന്ന ഇതിലേക്ക് വരണം.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ
അതാണ് ഇതിൽ ഞാൻ ഉദ്ദേശിച്ചത്.
അതാണ് സുഭാഷ് ഉദ്ദേശിക്കുന്ന തീം.
ഇവിടെ.
ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ചിത്രം സുഭാഷ് ചേട്ടൻ തന്നെ വരച്ചിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ചിത്രത്തിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ക്യാമറയിൽ എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മൾ ഈ ചിത്രത്തിൻ്റെ ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ആ ചിത്രം നമ്മൾ ഫേസ് ചെയ്ത് നിൽക്കുന്നുണ്ട് തന്നെ നമുക്ക് തോന്നുള്ളൂ.
ഹായ്,
ഹായ്.
എൻ്റെ പേര് സായൂജ് എന്നാണ്. ഞാനൊന്നും വരച്ചിട്ടില്ല, അത് എനിക്ക് വരക്കാനും അറിയില്ല.
ആ ആ എന്നാലും നിനക്ക് വരക്കായിരുന്നു.
ആരാധകരോട് അത്രയും പറഞ്ഞാൽ മതി.
ആ, നിന്റെ പേരെന്താടാ?
സായൂജ്.
സായു. സായു ഒന്നും വരച്ചിട്ടില്ല, പക്ഷെ ഇനി സായുജിനെ വരക്കാനുള്ള അവസരമുണ്ട് ഇവിടെ കേട്ടാ.
ആ.
ഇതാണ് നമ്മുടെ ജയൻ ചേട്ടൻ. ജയൻ ചേട്ടൻ വരച്ച കുറച്ച് പിക്ചേഴ്സ് നമ്മൾ കാണിച്ചു തരാം ഇവിടെ.
ഇതൊരു വർക്കാണ്.
ജയൻ ചേട്ടൻ്റെ വർക്കാണ് ഈ കാണുന്നത്. ജയൻ ചേട്ടന് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
എല്ലായിടത്തും ഒരു ഒത്തൊരുമ എന്ന സംഭവത്തിനെ കാണിച്ചേക്കണത്. മൃഗങ്ങൾക്കായാലും മനുഷ്യരായാലും ഒത്തൊരുമ ഉണ്ടാകും. അതൊരു സിമ്പിളാണ് കാണിച്ചേക്കണത്. വർക്ക് നമ്മൾ വർക്ക് ചെയ്തേക്കണത്. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂട്ടായ്മയോടെ ചെയ്ത വർക്കാണ് എല്ലാം കൂടെ.
ഉള്ളത്
ആടുണ്ട്, പിന്നെ സിംഹത്തിൻ്റെയും പിന്നെ മറ്റേ മാലാഖയും എല്ലാം കൂടെ ഒത്തൊരുമ സംഭവ സിമ്പിളാണ് കാണിച്ചേക്കണത്.
ഇത്തരം വേണം നമ്മൾ ഈ
അതെ അതെ അതെ.
ഈ ചിത്രവും ജയൻചേട്ടൻ തന്നെ വരച്ചിട്ടുള്ളതാണ്.
ചെറിയ ദേവിയുടെ രൂപം വരച്ചേക്കണം കറക്റ്റായിട്ട്. നമ്മളതിൻ്റെ നമ്മൾ വർക്ക് ഇതെല്ലാം ഇല്ലാക്കുന്ന രീതിയിൽ തന്നെ ഒരു ദേവിയുടെ രൂപം നമ്മൾ വരച്ചേക്കണം നമ്മൾ അതിൻ്റെ.
ദേവിയുടെ കയ്യിലൊരു മയിലിരിക്കുന്നതായിട്ടാണ് ഈ ചിത്രം അവർ വരച്ചിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ചിത്രവും ജയൻചേട്ടൻ തന്നെ വരച്ചിട്ടുള്ളതാണ്. അസാധ്യ കഴിവുള്ള കലാകാരന്മാരെ നമുക്ക് ചുറ്റുമുണ്ടെന്ന് ഈ രണ്ട് പേരുടെ വരകൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലായി. ഇനി ബാക്കിയുള്ളവരുടെ ചിത്രം കൂടി നമുക്കൊന്ന് കാണാം. ഇത് ജുവാൻ ജോൺ, ഇത് സിയാറ ജോൺ. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് നമ്മുടെ നാട്ടുകൂട്ടത്തിൻ്റെ ചിത്രത്തിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ വരകാർ. അപ്പോൾ എനിക്ക് പ്രത്യേകം അവരോടൊരു നന്ദി പറയാനുള്ളത്, ഇവരെല്ലാവരും ചിത്രം വരക്കണ കണ്ടിട്ട് ഇവർ വീട്ടിൽ നിന്ന് ക്രയോൺസായിട്ട് വന്ന് വരക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് സെപ്പറേറ്റ് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയും അങ്ങനെ ഇവരുടെ മനസ്സിലുള്ള എല്ലാമാണ് അവരവിടെ വരച്ചിട്ടുള്ളത്. ചെറിയ പ്ലെയിൻ, കാറ്, വീട്, ഓട്ടോറിക്ഷ, കിൻഡർ ജോയുടെ പടം വരെ അതിനകത്തുണ്ട്. ഈ കാണുന്നതാണ് കിൻഡർ ജോയ്, ഫ്ലവർ, അങ്ങനെയുള്ള അവരുടെ മനസ്സിൽ ഈ കുഞ്ഞു മനസ്സിൽ തോന്നുന്ന എല്ലാ കാര്യങ്ങളും അവർ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് വേണ്ടി ഒരു പ്രത്യേക സ്പേസ് ഉണ്ടാക്കി തന്ന നാട്ടുകൂട്ടത്തിന് ചാനലിൻ്റെ വക ഒരു സല്യൂട്ട്. ഇതാണ് പാറുമോൾ. പാറുമോളുടെ ചിത്രം നമുക്കൊന്ന് കാണാം. എന്താണ് പാറ വരച്ചേക്കണ?
മയില്.
ഈ കുട്ടികളുടെ ഓരോ ചിത്രങ്ങളും നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിൽ വരച്ചിട്ടുള്ള തൊണ്ണൂറ് ശതമാനം കുട്ടികളും വര പഠിച്ചിട്ടില്ല. എന്തെങ്കിലും പറയണ്ട. നിങ്ങളുടെ സപ്പോർട്ട് എല്ലാവരും എഴുതി അറിയിക്കുക. കുട്ടികളെല്ലാവരും കമൻസ് വായിക്കുന്നതാണ്. ഇത് ദേവിക, ദേവികയുടെ ചിത്രമാണ് ഈ കാണുന്നത്. ഇത് നിവേദിത, നിവേദിതയുടെ ചിത്രമാണ് ഈ കാണുന്നത്. ഈ കുട്ടികളുടെയൊക്കെ ചിത്രങ്ങൾ നിങ്ങൾ ശരിക്കും നേരിട്ട് വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ചിത്രങ്ങളാണ്. കാരണം ഓരോ ചിത്രങ്ങളും കാണാൻ വളരെ ഭംഗിയാണ്. ഇത് മനോജ്, നമ്മുടെ സുഹൃത്തു കൂടിയാണ്. ഇവനൊരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റാണ്. എല്ലാ കുട്ടികളെയും സപ്പോർട്ട് ചെയ്യണം, കലയെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് മനോജ് ചിത്രമതിൽ വരച്ചിട്ടുള്ളത്. അപ്പോൾ മനോജിൻ്റെ ഒരുപാട് സപ്പോർട്ട് കുട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ട്.
ഈ ചിത്രങ്ങൾ പോലെ തന്നെ ഒരുപാട് മരങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടാവും. അത് ഇവിടുത്തെ തൊഴിലുറപ്പിലെ ചേച്ചിമാർ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ മരങ്ങളെല്ലാം. നാട്ടുകൂട്ടത്തിൻ്റെ ലോഗോയാണ് നമ്മൾ കാണുന്നത്. ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് മനോജ് തന്നെയാണ്. അഭിഷേകും അഭിഷേകിൻ്റെ കൂട്ടത്തിൽ അഭിരാമി, അഭിഷേകിൻ്റെ ചേച്ചിയാണ്. ചേച്ചിയും കൂടി ചേർന്നിട്ടാണ് ഇത് വരച്ചിട്ടുള്ളത്. നിങ്ങൾ രണ്ടുപേരും വരച്ച് വര പഠിച്ചിട്ടുണ്ടോ?
ഇല്ല. ഇല്ല.
വരക്കാൻ പഠിച്ചിട്ടില്ല. എന്താ ചെയ്യണം അഭിരാമി?
ഞാൻ പഠിക്കണം.
എത്ര ക്ലാസ്സിലാണ്?
ഏഴില്.
ഏഴിലാണ് പഠിക്കുന്നത്. അഭിഷേക?
ഞാൻ എഴുതണം.
രണ്ടുപേരും ഏഴിലാണ് പഠിക്കുന്നത്. രണ്ടുപേരും കൂടി വരച്ചിട്ടുള്ള ചിത്രമുണ്ട് നമ്മൾ കാണുന്നത്. എത്ര ദിവസം കൊണ്ട് വരച്ചാ?
ഞാൻ അത് മൂന്ന് ദിവസം കൊണ്ട് വരച്ചത്.
മൂന്ന് ദിവസം കൊണ്ട്. മൂന്ന് ദിവസം കൊണ്ട് രണ്ടുപേരും കൂടി വരച്ച് തീർത്താണ് കേട്ടോ ഇത്. അടിപൊളിയാണ് കേട്ടോ. ഇത് നിഹാരമോൾ. നിഹാരമോൾ വരച്ച ചിത്രം നമുക്കൊന്ന് കാണാം. എന്താണ് നിഹാരമോൾ വരച്ചേക്കാം?
എനിമി എനിമി ചിത്രം.
വര പഠിച്ചിട്ടില്ലാത്ത കുട്ടികളുടെ വര നിങ്ങളും ശ്രദ്ധിച്ചു നോക്കണം. ഒരു കാർട്ടൂണിസ്റ്റ് വരക്കുന്നത് പോലെ തന്നെയാണ് ആ കുട്ടിയുടെ വരച്ചിട്ടുള്ളത്. എന്താ പഠിക്കണ?
എട്ടാം ക്ലാസ്സിൽ.
എട്ടാം ക്ലാസ്സിലാട്ടോ കൊച്ചു പഠിക്കണത്. ആ കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട്. എക്സാം ടൈം ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെ കുറച്ച് സമയം മാത്രമായിരുന്നു വരക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നാലും ഒരു മാക്സിമം നല്ല രീതിയിലാണ് വരച്ച് തീർത്തിട്ടുള്ളത്. ഇതാണ് നന്ദന. നന്ദന വരച്ചേക്കണ ചിത്രമുണ്ടോ നമ്മൾ ഈ നന്ദനയുടെ അരികത്ത് കാണുന്നത്. നന്ദന എന്താണ് ഈ വരച്ചേക്കണ?
അർദ്ധനാരീശ്വരൻ.
ഓക്കെ, എത്ര ദിവസം കൊണ്ടത് വരച്ച് തീർത്താ?
കുറച്ചാളെടുത്ത് painting.
വര പഠിച്ചിട്ടുണ്ടോ? അപ്പൊ
ഇല്ല.
ഇതിനു മുമ്പ് ചെയ്ത ഷോർട്ട് വീഡിയോയിൽ നമ്മൾ ഈ ചിത്രം കാണിച്ചിട്ടുണ്ട്. പക്ഷെ അന്നത് കംപ്ലീറ്റഡ് അല്ല, ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ആയി.
Hello hello.
അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അവിനാഷ്. അവിനാഷ് വരച്ച ചിത്രങ്ങൾ അവിനാഷ് ഇപ്പോൾ നമ്മളെ കാണിച്ചു തരും. ഒരു മൂവി ക്യാരക്ടറാണ് അവിനാഷ് ഇവിടെ വരച്ചിട്ടുള്ളത്, ഗോസ്റ്റ് റൈഡർ. എത്ര ദിവസം കൊണ്ട് നമ്മൾ വരച്ചു തീർത്താ?
ഞാൻ പിന്നെ സമയമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ പയ്യെ പയ്യെ
എന്താ പഠിക്കണ?
ഒമ്പതിൽ പത്തിലേ.
ആ, എത്ര ദിവസം കൊണ്ട് വരച്ചു തീർത്താ?
ഞാൻ ഒരു മാസം എടുത്തു. എല്ലാം പയ്യെ പയ്യെ വരച്ച്.
വര പഠിച്ചിട്ടുണ്ടോ അവിനാഷ്? വര പഠിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അവിനാഷ് ഇതുപോലെ തന്നെ കുറച്ച് സമയം വെച്ച് കുറേശ്ശെ കുറേശ്ശെ വരച്ചാണ് കേട്ടോ അത് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് അദ്വൈത് മോൻ. അദ്വൈത് മോൻ വരച്ചേക്കണ ചിത്രമുണ്ടോ നമ്മളീ കാണുന്നത്? എന്താണ് അദ്വൈത് വരച്ചേക്കണ?
ഡൊണാൾഡ്.
ഡൊണാൾഡൊക്കെയാണ് വരച്ചേക്കണ. അദ്വൈത് വരക്കാൻ പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടോ? അദ്ദേഹം നല്ല രീതിയിൽ ഡൊണാൾഡ് ഡക്കിനെ വരച്ചിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ട്. നമ്മൾ ആളെ കൊണ്ട് സംസാരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്താ വരച്ചെന്നൊക്കെ ചോദിക്കണത്. അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. വരച്ചിട്ടുള്ള മാക്സിമം കലാകാരൻ നമ്മൾ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നാട്ടുകൂട്ടം പോലെയുള്ള നല്ല നല്ല കൂട്ടായ്മകൾ ഇനിയും ഉണ്ടാവട്ടെ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ. നോക്കണം ആള് ഇയാളെ ഏതുകൂടെ വരച്ചത്? ഏ?